ഈ വസ്തുതകൾ അറിയാം. കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്, അതുകൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഇസ്ലാമിക രാജ്യങ്ങൾക്കൊക്കെ പടച്ചോൻ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പടച്ചോൻ. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒക്കെ ഇന്ന് ഓടുക. അല്ല, അതൊന്നും ഇവരാരും കാണുന്നില്ല കേട്ടോ. അതാണ് ഇവരുടെയൊക്കെ വലിയ പ്രയാസം. പടച്ചോനാണ് അവർക്ക് പണി കൊടുക്കുന്നത്. ജൂതനാണ് ഗാസയെ പട്ടിണിയാക്കിയത് എന്നല്ലേ ഇവര് പറഞ്ഞത്? അല്ല, ഗാസയിലെ ജനങ്ങളുടെ വേദനയിലായിരുന്നില്ലേ ഇവർക്ക് പ്രയാസമുണ്ടായിരുന്നത്? അല്ലേ? ഗാസയിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, അവർ പട്ടിണി കിടക്കുന്നു. പോഷകാഹാര കുറവും മലിനമായിട്ടുള്ള അന്തരീക്ഷവും കാരണം അവർ രോഗം പിടിച്ച് പകർച്ചവ്യാധികൾ പിടിപെട്ടു മരിക്കുന്നു. വിഷമമില്ലല്ലോ? ഇല്ല. ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ മിസൈൽ വീണ് കുറച്ച് പേര് മരിച്ചു. അയ്യോ. അപ്പോ എതിരാളികൾ ആര് എന്ന് നോക്കിയാണല്ലേ ഇവര് കരയുക. ഗാസയ്ക്ക് ഇസ്രായേൽ ഇപ്പൊ നല്ല പണി കൊടുത്തിട്ടുണ്ട്, കണ്ടോ നിങ്ങള്? ഭൂകമ്പത്തിൽ ചത്താലൊന്നും നിങ്ങൾക്ക് വിഷമമൊന്നുമില്ല, ചാവേറാക്രമണത്തിൽ പൊട്ടിത്തെറിച്ചാലും നിങ്ങൾക്ക് വിഷമമൊന്നുമില്ല. നിങ്ങളുടെ വിഷമവും പ്രയാസവും എപ്പോഴും എന്താണ്? എതിരാളി ജൂതനായാലാണ് നിങ്ങളുടെ കണ്ണുനീരിന് ഉപ്പുരസം വരിക. ഗാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സൈനിക മേധാവികളും നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുമായിട്ട് അഭിപ്രായ വ്യത്യാസം തുടർന്നതിന്റെ പശ്ചാത്തലത്തിൽ റിസർവ്ഡ് സൈനികരെ തിരിച്ചു വിളിച്ചു. നടപടികൾക്ക് വേഗം കൂട്ടുക എന്നതാണ് നെതന്യാഹുവിന്റെ നീക്കത്തിന് പിന്നിൽ. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും ഒടുവിലെ കണക്കുകൾ അനുസരിച്ച് ചൊവ്വാഴ്ച മാത്രം 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. 35 പേരിതിനകത്ത് ഗാസ സിറ്റിയിലുള്ളവരാണ്. ഇസ്രായേലി റേഡിയോയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് 40,000 റിസർവ് സൈനികർ റിപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. 2 വർഷമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി നെതന്യാഹു ഗാസ സിറ്റി തിരിച്ചു പിടിക്കാനുള്ള ശ്രമം തുടങ്ങി. നിലവിൽ ഗാസയുടെ 75% നിയന്ത്രണവും ഇസ്രായേലിന്റെ കൈകളിലാണ്. ഇസ്രായേൽ പിടിച്ചെടുത്തു. ഞായറാഴ്ച ചേർന്ന ഒരു ക്യാബിനറ്റ് മീറ്റിംഗിൽ ഹമാസുമായി വെടിനിർത്തൽ വേണം എന്ന ആവശ്യവുമായിട്ട് ആർമി ചീഫ് ഇയാൽ സമീറിന്റെ വാക്കുകളാണ് മന്ത്രിസഭയിൽ വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. മന്ത്രിമാരും നെതന്യാഹുവും തമ്മിൽ ചൂടേറിയ വാക്കേറ്റമുണ്ടായി. 4 മന്ത്രിമാരും 2 മിലിറ്ററി ഉദ്യോഗസ്ഥരും മീറ്റിംഗിൽ പങ്കെടുത്തു. ബന്ദികളുടെ ജീവനെ ബാധിക്കും എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇയാൽ സമീർ വെടിനിർത്തൽ ആവശ്യപ്പെട്ടത്.
സമീറിന്റെ വാക്കുകൾ നേരത്തെയും മന്ത്രിസഭയിൽ ഒരുപാട് രൂപത്തിലുള്ള വാഗ്വാദങ്ങൾക്ക്, തർക്കത്തിന്, അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 20-ാം തീയതി ചേർന്ന ഒരു യോഗത്തിലാണ് ഗാസ പിടിച്ചെടുക്കുന്നതിലെ അപകടം സമീർ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. നടപടിക്ക് വേഗം കൂട്ടാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ മറ്റ് സൈനിക വിഭാഗങ്ങളും ആശങ്കയിലാണ് മുന്നോട്ട് വന്നു. അടുത്ത 2 മാസത്തേക്ക് ഒരു നീക്കവും വേണ്ട എന്ന നിലപാടിലായിരുന്നു സൈന്യം. ഗാസയിലെ ജനങ്ങൾക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള സമയമാണ് സൈന്യം ആവശ്യപ്പെട്ടത്. പട്ടിണിയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട് എന്നും പറഞ്ഞു. റിസർവ് സേനയും മന്ത്രിസഭയുടെ നീക്കത്തിൽ അതൃപ്തരാണ് എന്ന് തന്നെയാണ് വാർത്തകൾ. സർക്കാർ കുറച്ചുകൂടി മെച്ചപ്പെട്ട നയതന്ത്രം ഉപയോഗിക്കണമെന്നും ഗാസയെക്കുറിച്ചിട്ടുള്ള ദീർഘദൃഷ്ടിക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്നുമാണ് ഇവരുടെ വാദം. ജയത്തിൽ കുറഞ്ഞതൊന്നും വേണ്ട എന്നും ഇതിനായിട്ട് ഏതറ്റം വരെയും പോകുമെന്നും മന്ത്രിസഭ പറഞ്ഞു. നെതന്യാഹു നേരത്തെ തന്നെ പറഞ്ഞിരുന്ന വസ്തുതകളാണിതൊക്കെ. ഈ യുദ്ധം നിങ്ങൾ തുടങ്ങി വെച്ചു, ഈ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഞങ്ങളായിരിക്കും. അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞതാണ്. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനങ്ങൾ കിഴക്കൻ മേഖലയിലേക്ക് അയച്ചതിനു ശേഷം വിദൂര നിയന്ത്രണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഷെയ്ഖ റെഡ്വാനിലെ നാട്ടുകാരാണ് പറയുന്നത്. നിരവധി വീടുകൾ തകർന്നു, കുടുംബങ്ങൾ പരക്കം പാച്ചിലാണ്. മരണവേദനയാൽ എഴുന്നേറ്റ് ഓടുന്ന ആളുകളും എമ്പാടുമുണ്ട്. ഗാസയിലെ അറബിയിൽ എഴുതിയ കുറിപ്പുകൾ വിതരണം ചെയ്ത ശേഷം തെക്കൻ മേഖലകളിലേക്ക് ഒഴിഞ്ഞു പോകണം എന്നിവർക്ക് അറിയിപ്പുകൾ കൊടുക്കുന്നുണ്ട്. ജനങ്ങളാകെ മരണപ്പാച്ചിലാണ്, ഭയചകിതരാണ്. ഇവിടെ നിന്നാലും മരണം, ഇവിടെ നിന്ന് ഓടിയാലും മരണം. തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസുമായിട്ട് മാത്രമാണ് ഇസ്രായേലിന് യുദ്ധം. നേരത്തെ തന്നെ ആക്രമണത്തിന് ഉപയോഗിച്ച സ്ഥലങ്ങൾ മാത്രമാണ് സ്ഫോടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പറയുന്നുണ്ടത്. ഗാസയിൽ പട്ടിണിയില്ല, ഹമാസ് പറയുന്നത് പോലെയല്ല ഗാസയുടെ കാര്യങ്ങളൊന്നും. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇസ്രായേൽ പറഞ്ഞു. ഭക്ഷണം ഇസ്രായേൽ തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്, അവർക്ക് സംരക്ഷണം ഇസ്രായേൽ തന്നെ നൽകുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ാം തീയതി അതിർത്തി കടന്നെത്തിയ ഹമാസ് ഭീകരർ 1200 മുതൽ 1400 വരെ ഇസ്രായേലികളെ വധിച്ച് ഇസ്രായേലിൽ നിന്നും പണിയെരന്നു വാങ്ങിയതല്ലേ? അല്ലേ? 257 പേരെ പിടിച്ചു ബന്ധികളാക്കി ചൊറിഞ്ഞു വാങ്ങിച്ചതല്ലേ ഈ പണി? IDFിനെയും മൊസാദിനെയും നെതന്യാഹുവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതിന് പിന്നിൽ ഇവരുടെ ഈ എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റുകുത്തിയ നടപടിയല്ലേ ഇതിന് കാരണമായത്? സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് അവരത് ആഘോഷിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ? ഇവർ ഓണം ആഘോഷിക്കുന്നു എന്ന് കേരളത്തിൽ ആഘോഷിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങൾക്ക് പന്നിയിറച്ചി ഹറാമാണ്, നിങ്ങൾ തിന്നണ്ട, തിന്നണ്ടവർ തിന്നോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താ? നിങ്ങൾ കള്ളു കുടിക്കില്ല, കുടിക്കണ്ട. നിങ്ങൾ വീട്ടിലിരുന്ന് മക്കൾക്ക് കുട്ടികളെ ഉണ്ടാക്കി കൊടുത്തോ. മക്കൾ പവിത്രമാണ് എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ അങ്ങനെ ചിന്തിച്ചോട്ടെ. നിങ്ങൾ ചെയ്യുന്നതെല്ലാം നല്ലത്. നിങ്ങളിട്ടാൽ ബെർമുടയും മറ്റുള്ളവരിട്ടാൽ വള്ളി നിക്കറുമോ? കൊള്ളാമല്ലോ. ഇസ്രായേലിനോട് പണി എരന്നു വാങ്ങിയതാ. 257 പേരെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുപോയി വിലപേശി അവരെ പീഡിപ്പിച്ച് അതിന്റെ വീഡിയോകൾ ചിത്രീകരിച്ച് ഇസ്രായേലിന് അയച്ചു കൊടുത്തു. ഇതിനകത്ത് എത്ര കുട്ടികളെയാണ് ഇവർ ജീവനോടെ കുഴിച്ചു മൂടിയത്? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്ത് കണ്ടിച്ച്. ഇതിന് മറുപടിയായിട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന സൈനികവൽക്കരണ രാജ്യം അവര് മറുപടി കൊടുത്തു. സൈനിക നീക്കത്തിൽ 62,000 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ചോദിച്ചു വാങ്ങിച്ചതാണ്. നിങ്ങൾ എത്ര പേരെയാ കൊന്നത്? 1400 പേരെ. തിരിച്ച് 62,000. 1.5 ലക്ഷത്തോളം ആളുകൾ പരിക്ക് പറ്റി കിടക്കുക. 25 ലക്ഷം ആളുകൾക്ക് വീടും കൂടും നാടും നഷ്ടപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്നു. നിങ്ങൾ വാങ്ങിച്ചതാ. നിലവിൽ 48 ബന്ദികളാണ് ഹമാസിന്റെ കയ്യിലുള്ളത്. ഇതിനകത്ത് ഇസ്രായേൽ ചോദിക്കുന്നു, 20 പേരെങ്കിലും ഇന്ന് ജീവനോടെ ഉണ്ടോ? ഈ പച്ചയായ മനുഷ്യരെ കൊന്നൊടുക്കിയിട്ട് നിങ്ങൾ പടച്ചവനെ പ്രസാദിപ്പിക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ ആ പടച്ചവൻ നിങ്ങളെ വന്ന് രക്ഷിക്കട്ടെ. വെറുതെ യുദ്ധമില്ലാതെ, അക്രമമില്ലാതെ, ആയുധമെടുക്കാതെ വളരെ സന്തോഷത്തോടുകൂടി ഇരുന്ന രണ്ട് രാജ്യങ്ങൾ. പലസ്തീനിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇസ്രായേലിൽ തൊഴിലുണ്ടായിരുന്നു. അവർ വളരെ സന്തോഷത്തോടുകൂടി ഇസ്രായേൽ കൊടുക്കുന്ന ജോലിയില്, ഇസ്രായേലിന്റെ സഹായത്തില് വളരെ സന്തോഷത്തോടുകൂടി ജീവിച്ചു പോയതാ. അതിൻ്റെ ഇടയിലാണ് ഇവർക്ക് കുരുക്കൾ പൊട്ടിയത്. ഒരു കാര്യവുമില്ലാതെ അല്ലേ? വല്ല കാര്യവും ഉണ്ടായിരുന്നോ? അപ്പോ അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയുമെന്ന് പറയാറില്ലേ? ഇവിടെയുള്ള കുറച്ചാളുകള് അയ്യോ ഗാസയ്ക്ക് വേണ്ടി കരച്ചില്ല. ഗാസ ഭരിക്കുന്ന ഹമാസ് ഇസ്രായേലിൽ പോയി ചൊറിഞ്ഞിട്ട് അവരുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കി കുറച്ചുപേരെ ബന്ദികളാക്കിയിട്ട് അവരോട് യുദ്ധം പ്രഖ്യാപിച്ചു. അപ്പൊ തിരിച്ചു കിട്ടണ്ടായോ? തിരിച്ചു കിട്ടണ്ടായോ? അതാ. അപ്പോൾ തിരിച്ചു